തിരൂരിലെ സി പി ഐ എമ്മിൻ്റെ നേതാവ് സഖാവ് എം ബാപ്പുട്ടിയെ എൻ ഡി എഫുകാർ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചപ്പോൾ അന്നവിടെ എം പിയും മന്ത്രിയുമായിരുന്ന ഇ ടി മുഹമ്മദ് ബഷീർ പ്രതികരിച്ചത് ഉപ്പു തിന്നവൻ വെള്ളം കുടിക്കുമെന്നായിരുന്നു. അതിനർത്ഥം അദ്ദേഹം എൻ ഡി എഫിനെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. പൊന്നാനി തുറമുഖ വികസനം, പാലോളി മന്ത്രിയാവുന്ന സമയത്ത് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ അവിടെ ഒരു ഹാർബർ ഉണ്ടാക്കി ഉദ്ഘാടനം ചെയ്തു. പിന്നെ പൊന്നാനി ഹാർബറിന്റെ പ്രവർത്തനം പല നിലവാരത്തിലും ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഇപ്പോൾ അംഗീകരിച്ചൊരു പ്രോജക്റ്റ് തന്നെ ശ്രീരാമകൃഷ്ണൻ എം എൽ എയുടെ ശ്രമഫലമായിട്ടാണ്. ഏതെങ്കിലും പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് അവിടെ പത്ത് ലക്ഷം കൊടുത്തു, ഇവിടെ അഞ്ച് ലക്ഷം കൊടുത്തു എന്ന് പറയാനല്ലാതെ നാട്ടിൽ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്ന ഒരു വികസന പ്രവർത്തനവും എം പിയുടെ ഭാഗമായി വന്നിട്ടില്ല. നമ്മുടെ നാട്ടിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്നവരാണ് മത്സ്യത്തൊഴിലാളികൾ. കടലിലും കായലോരത്തും പണിയെടുക്കുന്നവർക്ക് തീര പരിപാലന നിയമത്തിൻ്റെ ഭാഗമായി വീട് നിർമ്മിക്കാൻ കഴിയില്ല. കേന്ദ്ര പരിസ്ഥിതി വകുപ്പിൻ്റെ ഉത്തരവുകളുടെ ഭാഗമായി ഒട്ടേറെ പ്രയാസത്തിലാണ് അവർ നിൽക്കുന്നത്. അത് പരിഹരിക്കാൻ എം പി എന്ത് ചെയ്തു? ഈ നാട്ടിൻ്റെ പുരോഗതി ആഗ്രഹിക്കുന്നവരുടെ സഹായത്തോടു കൂടി, നാട്ടിലെ മതേതര ജനാധിപത്യ വിശ്വാസികളുടെ പിന്തുണയോടുകൂടി V Abdurahiman E T Muhammad ബഷീറിനെയും തോൽപ്പിച്ച് ഇന്ത്യ രാജ്യത്തിൻ്റെയും നമ്മുടെ നാട്ടിൻ്റെയും അഭിമാനം കാക്കുന്ന ഇടതുപക്ഷ മുന്നണിയിൽ അംഗമാകും പാർലമെൻറ്റിൽ എന്ന് ഞങ്ങൾ കരുതുകയാണ്.